നമസ്കാരം. എല്ലാവരെയും Sudarsanam Astrology യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഓം നമ പ്രണവാർത്ഥായ ശുദ്ധജ്ഞാനമൂർത്തേ നിർമ്മലായ പ്രശാന്തായ ദക്ഷിണാമൂർത്തേ നമഃ. അപ്പോൾ നമുക്കെന്താണ് ഈ വർഷം വ്യാഴൻ്റെ മാറ്റത്തെപ്പറ്റിയാണ് നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യാഴം എങ്ങനെയാണ് ചിങ്ങൻ രാശിക്കാർക്ക് എന്തായിരിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോ കൊണ്ടുദ്ദേശിക്കുന്നത്. അപ്പോൾ മേടം മുതൽ കർക്കിടകം രാശി വരെയുള്ള ഫലങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു പോയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് മകവും പൂരവും ഉത്തരത്തിൻ്റെ കാലും വരുന്നതായ ചിങ്ങൻ രാശി കൂറുകാരുടാണ്. ഈ വരുന്നതായിരിക്കുന്ന 2024 മെയ് മാസം 1-ാം തീയതി 1199 മേടമാസം 18-ാം തീയതിയാണ് വ്യാഴം മേടൻ രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് പകരുന്നത്. അങ്ങനെ പകരുമ്പോൾ ചാരവശാൽ വരുന്ന ഗ്രഹങ്ങളെ കൊണ്ട് ചിലവർക്ക് ഒരു വർഷം 2 വർഷമൊക്കെ നിൽക്കുന്ന താൽക്കാലികമായ ചില ഫലങ്ങളെ ഗുണങ്ങളായാലും ദോഷങ്ങളായാലും ഉണ്ടാക്കിക്കാം. അപ്പോൾ അതിനുവേണ്ടി ചെയ്യുന്നത് ആ വ്യാഴം നമുക്ക് ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വരുന്നത് 10-ാമത്തെ രാശിയിലേക്കാണ്. ഈ 10-ലെ വ്യാഴം അത്ര നല്ലതായിട്ടല്ല പറഞ്ഞിട്ടുള്ളത്. ആ വ്യാഴെ കൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് ലഭിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആ വ്യാഴം അഷ്ടമാധിപതിയും അഞ്ചാം ഭാവാധിപതിയും കൂടിയാണ്, ഭാവാധിപത്യം കൂടിയുള്ളതാണ് ആ ഗ്രഹം. അപ്പോൾ ചിലർ ചോദിക്കാം, ചാരഫലം പറയുമ്പോൾ ഭാവാധിപത്യത്തിന് പ്രസക്തി ഉണ്ടോ എന്ന് ചോദിക്കാം. ഏത് ഭാവാധിപത്യം എടുത്തിരിക്കുന്നു എന്നുള്ളതിന് കൂടി പ്രസക്തി ഇവിടെ ഉണ്ട്. ആ ഭാവാധിപനായിരിക്കുന്ന ഗ്രഹം 10-ാമത്തെ രാശിയിൽ വന്നാൽ നമുക്ക് സ്ഥാനഭ്രംശവും തൊഴിൽ നഷ്ടങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് സൂചന. അപ്പോൾ തൊഴിൽ ലഭിച്ചാലും ചില തൊഴിലിന് സ്ഥിരതക്കുറവ് വന്നേക്കാം. സുതാര്യമായിട്ട് കാര്യങ്ങൾ നടന്നു പോകണമെന്നില്ല. ബന്ധുജനങ്ങളിൽ നിന്നും സഹവർത്തികളിൽ നിന്നും മാനസികമായിട്ട് ചില പ്രയാസങ്ങൾ നേരിട്ടേക്കാം. ആരോഗ്യകരമായ മേഖലയിൽ നമുക്ക് ഇച്ചിരി പ്രയാസങ്ങൾ വന്നു പോകാം. തൊഴിൽ പ്രധാനം 10-ാം ഭാവം എന്ന് പറഞ്ഞത് ഈ തൊഴിൽ ഭാവമാണ് 10-ാമത്തെ രാശി. അപ്പോൾ അവിടെ പുതിയ തൊഴിൽ അന്വേഷിച്ചിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രതീക്ഷ ചിലപ്പോൾ അത്ര പെട്ടെന്ന് നടപ്പാക്കി കിട്ടാനുള്ള സാധ്യതയും കുറവാണ്. ആ സ്ഥാനമാനങ്ങളും വിശേഷിച്ച് പറഞ്ഞിരിക്കുന്നത് ഈ 10-ാം ഭാവം കൊണ്ട് പാപേ കർമ്മഗതേതു കർമ്മവിഹിതർ ദുഷ്കീർത്തിരാജ്ഞക്ഷതിർ എന്നാണ്. അത് പാപം നിന്നാലുള്ള ഫലമാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും വ്യാഴം 10-ാം ഭാവത്തിൽ നമുക്ക് വേണ്ടത്ര ഗുണകാരകനല്ലാത്തത് കൊണ്ട് സ്ഥാനമാനങ്ങൾക്കെല്ലാം നമുക്ക് ദോഷങ്ങൾ വരാനുള്ള സാധ്യതയും കൂടി എടുത്തു പറഞ്ഞിട്ടുണ്ട് അവിടെ.
അപ്പോൾ സ്ഥാനമാനങ്ങളെന്ന് പറയുമ്പോൾ ഒരാൾ നല്ല സ്ഥാനങ്ങളിലും ഔദ്യോഗിക പദവികളിലൊക്കെ ഇരിക്കുന്നവർക്കും ചില ദുഷ്കീർത്തികൾ ഉണ്ടാക്കിക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ചില സംഘടനകളിലോ തലപ്പത്ത് ചില പ്രത്യേക സ്ഥാനങ്ങളിലോ ഇരിക്കുന്നവരൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില പ്രയാസങ്ങൾ നേരിടാനുള്ള സാധ്യതയും ഉണ്ട്. അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചു പോകുന്നത് അവർക്ക് നല്ലതായിരിക്കും. ഈ പറയുന്ന പത്താമത്തെ രാശിയിലെ വ്യാഴം എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ കണക്ക് അഷ്ടമാധിപത്യം എന്നുള്ള ഒരു വിശേഷം കൂടി ഇരിക്കുന്നത് കൊണ്ട് അവരുടെ പല കാര്യങ്ങളും പ്രതിബന്ധങ്ങളും വിഘ്നങ്ങളും വരേണ്ട യോഗവും അതിനകത്തുണ്ട് എന്നാണ്. സാമ്പത്തിക രംഗം നമുക്ക് പുഷ്ടിപ്പെടുത്തണമെന്നുള്ള ഒമ്പതാമത്തെ രാശിയിൽ വ്യാഴം നിന്നപ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ളതുണ്ടെങ്കിൽ ആ വ്യാഴം സഫലീകരിക്കും, പത്തിലേക്ക് വരുമ്പോഴെങ്കിലും കൂടുതൽ സഫലമാകും എന്നുള്ളതുണ്ടെങ്കിൽ പോലും ഇവിടെയും നമുക്ക് അല്പം ബ്ലോക്കായി നിൽക്കാനുള്ള യോഗമാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെ പ്രവർത്തന മണ്ഡലങ്ങളും അതുപോലെ തന്നെ കുടുംബജീവിതത്തിലും പുതിയ നവീനമായ ഗൃഹനിർമ്മാണങ്ങളിലും അതേ സമയം എന്തെങ്കിലും മറ്റു തരത്തിൽ ജലയാന യന്ത്രങ്ങളിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ക്ഷേത്ര നിർമ്മാണം അല്ലെങ്കിൽ ക്ഷേത്ര കമ്മിറ്റികളിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും അവരെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു പോകേണ്ടതാണ് എന്നുള്ളതാണ്. ഇതിൽ നിന്നല്ല നമുക്കുണ്ടാകുന്നത് വിശേഷിച്ചും ആ വ്യാഴനെ കൊണ്ട് നമുക്കെന്തെങ്കിലും ഗുണം അല്ലെങ്കിൽ ഈ ദോഷം നമുക്ക് ലഭിക്കാതെ പോകണമെങ്കിൽ, ആ ദോഷത്തിൽ നമുക്കൊരു മോചനം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് നമ്മൾ ഈ ജാതകത്തിൽ നമുക്ക് ഈ വ്യാഴം എങ്ങനെയാണ് നിൽക്കുന്നതെന്നുള്ള നോക്കുക. വ്യാഴം നമുക്ക് വരുന്നത് ആ വ്യാഴം ഒരുപക്ഷെ നീചസ്ഥിതിയിലോ അനിഷ്ടഭാവങ്ങളിലോ സ്ഥിതി വരിക, ശത്രുക്ഷേത്രത്തിൽ വരിക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ വ്യാഴനെ കൊണ്ട് നമുക്ക് ഈ ചാരവശാൽ കൂടി ഫലം വരുമ്പോൾ കൂടുതലും ദോഷഫലങ്ങൾക്കിടയില്ലേ എന്ന് ശങ്കിക്കേണ്ടി വരുന്നു. അതേസമയത്ത് ആ വ്യാഴം ജാതകത്തിൽ നമുക്ക് കാണുന്നത് ഉച്ചസ്ഥിതനും 2, 5, 7, 9, 11 ഈ ഭാവങ്ങളിൽ നിൽക്കുക, ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ ഹംസമഹായോഗം ചെയ്ത് നിൽക്കുക, ഇങ്ങനെയുള്ള യോഗങ്ങളുണ്ടെങ്കിൽ ആ യോഗങ്ങളെ കൊണ്ട് ഈ വ്യാഴം പത്തിൽ വന്നാൽ തന്നെയും നമുക്ക് ഒരു പക്ഷേ അവന് വലിയ ദോഷം ചെയ്യാൻ വഴിയില്ല എന്നുള്ളതാണ്. വ്യാഴദശയായിട്ട് ഇരിക്കുക, അല്ലെങ്കിൽ വ്യാഴൻ്റെ അപഹാരമോ അന്തർദശകളോ സംഭവിക്കുക, അങ്ങനെ വന്നിരുന്നാൽ ആ വ്യാഴം നമുക്ക് നേരത്തെ പറഞ്ഞതിലുള്ള ശുഭസ്ഥാനങ്ങളിൽ നിന്നാൽ വ്യാഴ നീചഭംഗരാജയോഗം ചെയ്തും കീർത്തി പിന്നെ 4, 7, 10 രാശികളിലെ ഉച്ചസ്ഥിതിയും സ്വക്ഷേത്രാവസ്ഥകളും പ്രാപിച്ചു നിൽക്കുകയാണെങ്കിൽ ആ ഗ്രഹത്തെ കൊണ്ട് നമുക്കൊരു ജഗോ ഭദ്രോ ഹംസമഹ എന്നൊരു യോഗം ഉണ്ടാകുന്നു. അത് രാജയോഗപ്രദമാണെന്നും അങ്ങനെ വ്യാഴൻ്റെ ബലം കൊണ്ടും വ്യാഴം ജാതകത്തിൽ ഇഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുന്നത് വെച്ചും നമുക്ക് ഈ ചാരവശാലുള്ള ഫലത്തിൻ്റെ ദോഷത്തെ നമുക്ക് കുറച്ച് കുറയ്ക്കാൻ കഴിയും, അല്ലെങ്കിൽ കുറഞ്ഞായിരിക്കും അനുഭവിക്കുക. അത്ര പ്രാധാന്യം അതിനകത്ത് കൽപ്പിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സ്ഥാനം പ്രശ്നം നമ്മളിപ്പോൾ എന്തെങ്കിലും ഈ പറഞ്ഞ കണക്ക് നമ്മളെ ഉദ്യോഗത്തിലിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും ഒരു പ്രൊമോഷൻ സാധ്യതയും കാര്യങ്ങളൊക്കെ വരാൻ വേണമെങ്കിൽ അതൊക്കെ ഒന്ന് പിടിച്ചു വയ്ക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രതീക്ഷിക്കുന്ന പോലെ അവിടെ ഒരു വിജയം നമുക്ക് വന്നു. അഥവാ നമ്മളെ ഒരു സ്ഥാനഭ്രംശം വന്നു പോയാൽ തന്നെ പ്രൊമോഷനോട് കൂടിയാണെങ്കിൽ പോലും ഒരു സ്ഥാനഭ്രംശം ചിലപ്പോൾ ഒരു പക്ഷേ പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്തേക്കായിരിക്കാം അതുണ്ടാക്കുന്നതെന്നും കൂടി ഇവിടെ ഒരു ഫലം വരുന്നുണ്ട്. കുടുംബജീവിതത്തിൻ്റെ ഭദ്രത നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ചിങ്ങൻ രാശിക്കാർക്ക് 7-ൽ ശനി കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടകശനി 7-ൽ നടക്കുമ്പോൾ വിവാഹം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ആ വിവാഹത്തിന് തടസ്സങ്ങൾ വരും. യാത്ര പ്രതീക്ഷിക്കുന്നവർക്കും യാത്ര ചെയ്യുന്നവർക്കും പ്രതീക്ഷിക്കുന്ന ഫലങ്ങൾ ഉണ്ടാകാതെ വരും. ഇനി ഒരു പക്ഷേ വിദേശത്ത് താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില കാര്യങ്ങൾ നടന്ന് കിട്ടുന്നതിന് ആ കാലം, അതായത് ശനി ഏകദേശം നമുക്കൊരു അടുത്ത മാർച്ച് വരെയെങ്കിലും കുറഞ്ഞ പക്ഷം അവിടെ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയം വരെയൊക്കെ പുതിയ പദ്ധതികളൊന്നും ആവിഷ്കരിച്ച് നടപ്പാക്കാത്തതാണ് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നുന്നത്. പത്താം ഭാവം കൊണ്ട് ചിലർക്കെല്ലാം ജോലി കിട്ടും, ജോലി വരുമെന്നൊക്കെ പറയാമെങ്കിലും ജോലിക്കൊരു അസ്ഥിരത അവിടെ സംഭവിക്കാനാണ് സാധ്യത കൂടുതലായിട്ടുള്ളത്. ലഭിച്ചാൽ നമുക്ക് ഫലം പൂർണ്ണമല്ലാതായിട്ട് വരാം. കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് നമ്മൾ പിന്നെ അത് പണം മുടക്കി നമ്മൾ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുമ്പോൾ രണ്ടു വട്ടം ആലോചിച്ചു കൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാനുള്ളതെന്ന് കൂടി ഇവിടെ എടുത്തു പറയട്ടെ. അപ്പോൾ അതുകൊണ്ട് ചിങ്ങൻ രാശിക്കാർക്ക് ഒരു പക്ഷേ വിവാഹത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ വിവാഹം എന്നാൽ വിവാഹത്തെപ്പറ്റി ചിന്തിച്ച് ഭാവി ജീവിതത്തെപ്പറ്റി സ്വപ്നം കണ്ടിരിക്കുമ്പോൾ അവരെ സംബന്ധിച്ചുള്ള ഈ ഏഴിൽ നമുക്ക് ഗ്രഹങ്ങളെ ഈ പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ പറയുന്നത് ആ ഭാവത്തുള്ള ശനി വിവാഹത്തിന് നല്ലതല്ല. അതുകൊണ്ട് കണ്ടകശനി മാറിയതിന് ശേഷമായിരിക്കണം വിവാഹം എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഞാൻ ഈ വ്യാഴൻ്റെ ഫലം പറയുമ്പോൾ നമുക്ക് അതൊന്നുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതാണ് കുറച്ചുകൂടെ നല്ലത്. വരജനിപനിശ മധ്യജന്മാസ്ത കേടാഹ എന്നാണ്. പുരുഷൻ്റെ, വിശേഷിച്ചും പുരുഷൻ്റെ ഏഴാമിടത്ത് നിൽക്കുന്ന പാപഗ്രഹങ്ങളുള്ള കാലത്ത് വിവാഹം നടത്തരുത് എന്നുകൂടി ഫലം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനുശേഷം ചിന്തിക്കുന്നതാണ് നല്ലത്. ആ സമയത്തൊരു വിവാഹം നടന്നാൽ എന്തെങ്കിലും ഒരു വിഷമമൊക്കെ പിന്നെ ഭാവിയിലോട്ട് വരും എന്നുള്ള സൂചന കൂടി ഇതിനകത്തുണ്ട്. എന്തായാലും നമുക്ക് വ്യാഴൻ്റെ സ്ഥിതി പത്താമത്തെ രാശിയിൽ അത്ര ശുഭമല്ല. നേരത്തെ പറഞ്ഞ കണക്ക് ജാതകം കൂടിയൊക്കെ പരിശോധിച്ച് നമുക്ക് വേണ്ടതുപോലെ ചെയ്യുക. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ഇനി വ്യാഴം ദോഷമായിട്ട് ചെയ്യണമെങ്കിൽ എന്താ വേണ്ടത്? നമുക്ക് അതിനുവേണ്ടി നമ്മൾ വൈഷ്ണവമായ പൂജകൾ, വിഷ്ണു ക്ഷേത്ര ദർശനം, പ്രാർത്ഥനയും വിഷ്ണു ക്ഷേത്രത്തിൽ ഒരു 4 പ്രദക്ഷിണമൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വ്യാഴാഴ്ച ദിവസമോ നമ്മൾ ജന്മനാൾ ദിവസമൊക്കെ പോയെന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതാണ്. ഭാഗവതാദി പുരാണ ഇതിഹാസങ്ങളൊക്കെ നമ്മൾക്ക് വായിക്കാം. വായിച്ച് നല്ലൊരു ആധ്യാത്മികമായ കാര്യങ്ങൾ കുറച്ചുകൂടെ ഒരു ശ്രദ്ധ കൊടുക്കുക. നല്ലതുപോലെ മനസ്സും വാക്കും പ്രവൃത്തിയിലും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെയുള്ളതായ ഒരു ശുഭകരമായിരിക്കുന്ന ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കാലദോഷങ്ങളൊന്നും വലുതായിട്ട് നമ്മെ ഏശില്ല എന്ന് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ ജാതകമൊക്കെ നോക്കിയിട്ട് വേണം കൂടുതൽ കാര്യങ്ങൾ വിലയിരുത്തേണ്ടതെന്ന് കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.